ഗൈസ്, ഞങ്ങളിവിടെ ചുമ്മാ ഇരുന്നപ്പോഴാണ് മാമിച്ചിയുടെ വിളിക്കുന്നത്. അത് നമുക്കൊരു കപ്പയും മീൻകറിയും കഴിക്കാമെന്ന് ഉണ്ടാക്കാമെന്നും പറഞ്ഞു. ഒന്നും നോക്കാണ്ട് പോയി. അവിടെ എന്താ അയല ഉണ്ടായിരുന്നു, ചാള വാങ്ങിച്ചായിരുന്നു. അത് കഴിഞ്ഞ് നന്നാക്കൽ പരിപാടിയും കഴിഞ്ഞ് ക്ലീനിങ് പരിപാടി ആയി. ക്ലീനിങ് പരിപാടിയും കൂടി കഴിഞ്ഞാൽ പിന്നെ വക്കൽ പരിപാടിയാണ്, കറി വക്കൽ പരിപാടി. ഇതിപ്പോൾ അയല കഴുകുന്നു. നേരത്തെ ചാള കഴുകി. അത് നല്ല ഇച്ചിരി എളുപ്പമുള്ള അയലയാണ്, അത് കാരണം നല്ല രസമാണ്. ഞങ്ങൾ കണ്ണിപ്പടിയാണ് എടുത്തത് അയല. അത് കഴിഞ്ഞ് ഒരു ചീനച്ചട്ടി എടുത്തു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഊറ്റി. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം വെളിച്ചെണ്ണ ചൂടായി ഇച്ചിരി സമയം എടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കുഞ്ഞ് ചെറിയ അടുപ്പിലാണ് വെച്ചത്. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തു. ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ അരിഞ്ഞാലും മതി. നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അന്നേരം ഗോൾഡൻ ബ്രൗൺ കളറാവാൻ ഇച്ചിരി സമയമെടുക്കും. നമ്മളിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുമ്പോൾ ഇച്ചിരി ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചേർക്കുന്നതോറും അതിനിങ്ങനെ കൂടി കൂടി നമ്മൾ ചേർക്കണതനുസരിച്ചാണ് അത് കൂടുന്നത്. അതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കുറച്ച് ചേർക്കുവാണെങ്കിൽ തന്നെ പക്ഷേ അതിനകത്ത് കാണുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നും. അത് കഴിഞ്ഞ് കറിവേപ്പില ചേർത്ത് ഒന്ന് പൊട്ടും, നല്ല രസമായിട്ട് പൊട്ടൽ കേൾക്കാൻ. കഴുകിയിട്ട് വേണമെങ്കിൽ ഇച്ചിരിയും കൂടി പൊട്ടും. അത് കഴിഞ്ഞാൽ കറിവേപ്പില ഇട്ട് അതൊന്നുകൂടെ വഴണ്ടി വന്ന് അതിനകത്തേക്ക് അത് കഴിഞ്ഞ് നല്ലോ നല്ലോണം കുനു കുനാന്നരിഞ്ഞ ചെറുള്ളി. ഇപ്പോൾ വലിയ കഷ്ണങ്ങൾ വലിയ ഉള്ളിയാണെങ്കിൽ കുനു കുനാന്നരിയാം, അല്ലെങ്കിൽ അരിയണം എന്നില്ല. അത് കഴിഞ്ഞ ശേഷം നല്ലോണം അത് നല്ലോണം വഴറ്റിയെടുക്കണം. അല്ലെങ്കിൽ എന്നാണ് പറ്റണതെന്ന് വെച്ചാൽ അത് നല്ലോണം വഴണ്ടില്ലെങ്കിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു പത്തിരുപത് ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലോണം മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത ശേഷം അതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഫസ്റ്റ് തന്നെ സാധാ മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയും ചേർത്തു. കളറിന് വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർത്തത്. അത് അത് കഴിഞ്ഞ് നല്ലോണം മിക്സ് ചെയ്യണതിന് മുമ്പ് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് നല്ലോണം അതും കൂടി വഴറ്റി അതിൻ്റെ പച്ചമണം ശരിക്കും മാറണ വരെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒന്ന് പച്ചമണം മാറ്റി വരണം. അപ്പോൾ അതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് അതൊന്ന് മൂടി വെച്ച് വേണമെങ്കിൽ വേവിക്കാം, ഇളക്കിക്കൊണ്ടിരുന്ന് വേവിച്ചാലും മതി. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ മൂടി വെച്ചാണ് വേവിക്കണേ. മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ മൂടി തുറക്കുമ്പോൾ ഇതാ അതൊക്കെ എന്താണ്ടെന്ന് വിചാരിക്കും. വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉടച്ചിടണം. ഉടച്ച് കഴിഞ്ഞ് ഉടച്ച് കൊടുത്ത് ആ ഗ്യാസ് സ്റ്റൗ ഓൺ ഓഫാക്കാവുന്നതാണ്. ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി. ഉള്ളി വഴറ്റാൻ ഇടുമ്പോൾ ഇച്ചിരി ഉപ്പ് ചേർക്കണം, അപ്പോൾ നല്ലോണം ഇതായിട്ട് വരും. ഇത് കഴിഞ്ഞ് കുറച്ച് തേങ്ങയും അതിൻ്റെ കൂടെ ഈ ഇതും കൂട്ടി അത് അരയ്ക്കണം. പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം. പേസ്റ്റ് പോലെ അരച്ച ശേഷം പേസ്റ്റ് പോലെ നല്ലോണം ചൂടാറിയ ശേഷം വേണം അരയ്ക്കാൻ. നല്ലോണം പേസ്റ്റ് പോലെ ആയി. അത് കഴിഞ്ഞ് വേറെ ആ ചീനച്ചട്ടി തന്നെ എടുക്കുവാണെങ്കിൽ നല്ലത്. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് കടുക് ചേർക്കാം. അത് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി ഉലുവ ഉലുവ ചേർക്കാം. ആദ്യമായിട്ടാണ് കടുക് ചേർക്കണം. മീൻകറി കടുക് ചേർത്ത് കഴിക്കണം. എന്നുവെച്ചാൽ ഈ ഇതെന്ന് പറഞ്ഞാൽ ഉമ്മി ഉണ്ടാക്കണ കറിയാണെങ്കിൽ ശരിയാണ്, കടുക് ചേർക്കില്ല. ചിലർ കടുക് ചേർക്കും, ചിലർ ഉലുവ ചേർക്കും കൂടുതൽ. അപ്പോൾ ഇവർ കടുക് ഇത് അപ്പോൾ നല്ലോ ഇവർ കടുകും ചേർത്തു ഉലുവയും ചേർത്തു. അത് കഴിഞ്ഞ് നീളത്തിന് അരിഞ്ഞ സവാള ഒരു രണ്ടെണ്ണം ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ട നല്ലോണം മിക്സ് ചെയ്ത് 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 മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത ശേഷം നല്ലോണം വഴണ്ടി വരട്ടോ. നല്ലോണം ഇങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണ വരെ മിക്സ് ചെയ്യണം. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിനകത്തേക്ക് പച്ചമുളക് ചേർക്കണം. പച്ചമുളക് ചേർക്കാൻ ഞാൻ വിട്ടുപോയി, ഞാൻ ചേർത്തു, പക്ഷേ ഇവിടെ കാണിക്കാൻ വിട്ടുപോയി. അത് കാരണം അത് കഴിഞ്ഞ് പച്ചമുളകും ചേർത്ത് ഈ അരപ്പും കൂടെ ശരിക്കും അങ്ങോട്ട് ഇത് ചെയ്ത് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ആ വെള്ള അത് കഴുകി ഊറ്റി വെള്ളം ഊറ്റണം. കഴുകി വെള്ളം ഊറ്റണം. നല്ലോണം നല്ലോണം മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഊറ്റിയിട്ട് നല്ലോണം വെട്ടി തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് മീനിടാം. മീനെടുക്കുന്ന കാണിക്കാനും മറന്നു. ഇനി അതിനകത്തേക്ക് വേറൊരു ചീനച്ചട്ടി എടുത്തു, വെളിച്ചെണ്ണ ഊറ്റി. ഇത് വേറെ പരിപാടിക്കണ്ട, കപ്പ പുഴുക്കിന്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുകിട്ടു, അതിലേക്ക് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം.
ചുവന്നുള്ളി വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുക്കാം. അരച്ചല്ല, കുഞ്ഞ് ചുമ്മാ കുത്തി കുത്തി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് കപ്പ ചേർക്കാം. നല്ലോണം മിക്സ് ചെയ്യണം. കപ്പ ചേർത്തിട്ട് നല്ലോണം കുഴച്ച് മിക്സ് ചെയ്യണം, ടേസ്റ്റ് ഇച്ചിരി കൂടും. അത് കഴിഞ്ഞ് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ വീണ്ടും അത് തന്നെ കാണിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കപ്പ ഉണ്ടോ, കപ്പ നല്ലോണം കുത്തി കുത്തി കുഴച്ചു. പിന്നെ വേറൊരു പാത്രം എടുത്തു. പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നല്ലോണം വെളിച്ചെണ്ണ ഊറ്റി നല്ലോണം മിക്സ് ചെയ്യണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചി ചേർക്കാം. അത് ഈ വെളിച്ചെണ്ണ ഊറ്റി നല്ലോണം മിക്സ് ചെയ്തെടുത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തേക്ക് അയല, ഞങ്ങളിപ്പോൾ ചാള കറി വെച്ചു, അയല പൊരിച്ചു, കപ്പ പുഴുക്കുണ്ടാക്കി. അത് കഴിഞ്ഞ് ആ അയലയും കൂടി ഇട്ട് വേണമെങ്കിൽ ഒരു ഒന്നര രണ്ടോ മണിക്കൂർ ഫ്രീസ് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് ഒരു പത്ത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൂടി വന്നാൽ അരമണിക്കൂർ, കൂടിപ്പോയാൽ രണ്ട് ഒരു മണി, കുറഞ്ഞു പോയാൽ ഒരു ഒന്നര മണിക്കൂർ അര മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഫസ്റ്റ് തന്നെ മീൻ മുളകും വെച്ചാൽ മതി. അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ ഊറ്റി അതിനകത്തേക്ക് മീൻ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ടു ഓരോന്നായിട്ടിട്ട് മറച്ചിട്ടു. അപ്പോൾ ഞങ്ങളുണ്ടാക്കിയത് കപ്പ പുഴുക്കും അതിൻ്റെ കൂടെ അസൽ മീൻ കറി, ഞങ്ങൾ ചാളക്കറി, ചാള കുഞ്ഞൻ ചാള കറി വെച്ചതും തിളച്ച ചാറ ചാറ ചാളയാട്ടോ, നല്ല തള തളാന്ന് തിളച്ചിരിക്കുന്ന ചാള. ഷോ, ഒരു കാര്യം പറയാൻ മറന്നു, അതിനകത്ത് പുളി ഇടണം കേട്ടോ, കുടംപുളി വെള്ളത്തിലിട്ട് വെച്ച് ചേർത്ത് കൊടുക്കണം. അത് ഞാൻ മറ ഞാൻ മറന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അതേക്ക് രണ്ട് അയല പൊരിച്ചത് വെച്ചു. അയല പൊരിച്ചതിൻ്റെ കൂടെ ഞങ്ങൾ ഇത് കക്ക ഒലത്തിയിട്ടുണ്ടായിരുന്നു, കക്ക റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും വച്ചു. അതിൻ്റെ കൂടെ ഒരു കണ്ണിമാങ്ങ അച്ചാറും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.